നമസ്കാരം. എൻ്റെ വീട് സ്ഥലവും സർക്കാർ ഏറ്റെടുക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു. പുതിയ തുറമുഖ പദ്ധതിയുടെ ഭാഗമായ റോഡ് നിർമ്മാണത്തിനാണ് എൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. ഞാൻ വിൽക്കണമെന്ന് കരുതിയിരുന്ന സ്ഥലമാണ്. പല കച്ചവടക്കാരും വന്ന് വിലകളൊക്കെ പറഞ്ഞിരുന്നു. ലാൻഡ് അക്വിസിഷൻ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് ഇനി വിൽപ്പന നടക്കുമെന്ന് തോന്നുന്നില്ല. നോട്ടിഫിക്കേഷൻ നിലനിൽക്കുമ്പോൾ ലാൻഡ് ട്രാൻസാക്ഷനുകൾ നടത്താൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഞാൻ ഒരു ധർമ്മസങ്കടത്തിലാണ്. സർക്കാർ ഭൂമി ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ന്യായമായ തുക ലഭിക്കുമോ? എനിക്ക് എത്ര രൂപ ലഭിക്കാനാണ് അർഹതയുള്ളത്? സർക്കാർ കാര്യമല്ലേ, ചുവപ്പ് നാടയിൽ കുരുങ്ങി കാലതാമസം വരുമോ? കേസും വഴക്കുമായി നടക്കേണ്ടി വരുമോ? ഇങ്ങനെയുള്ള സാധാരണക്കാരുടെ ചില സംശയങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. Land acquisition നടപടികളെ പൊന്നുംവില നടപടി എന്നാണ് വിളിക്കുന്നത്. മണ്ണിന് പൊന്നിന്റെ വില കിട്ടുന്ന നടപടി. പണ്ടുകാലത്ത് ഇരുമ്പിന്റെ വിലയാണ് നൽകിക്കൊണ്ടിരുന്നത്. നിലവിലുള്ള സാഹചര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ലാൻഡിന്റെ വാല്യൂ റവന്യൂ ഉദ്യോഗസ്ഥരാണ് നിശ്ചയിക്കുന്നത്. കെട്ടിടങ്ങളുണ്ടെങ്കിൽ അതിന്റെ വില PWD engineer നിശ്ചയിക്കും. ഏറ്റെടുക്കുന്ന സ്ഥലത്തെ ക്രോപ്സ്, അതായത് കാർഷിക വിളകളുടെ വില അഗ്രികൾച്ചർ officer തിട്ടപ്പെടുത്തും. മരങ്ങളുണ്ടെങ്കിൽ അതിന്റെ വില ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ് തിട്ടപ്പെടുത്തുന്നത്. ഇങ്ങനെ തിട്ടപ്പെടുത്തിയ വിലകളുടെ അടിസ്ഥാനത്തിൽ BVR എന്ന ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കും. ബേസിക് വാല്യുവേഷൻ റിപ്പോർട്ട്, ഇതിനെയാണ് BVR എന്ന് പറയുന്നത്. റവന്യൂ ഇൻസ്പെക്ടറാണ് ഇത് തയ്യാറാക്കുന്നത്. വാല്യുവേഷൻ അസിസ്റ്റന്റ് എന്ന ഉദ്യോഗസ്ഥൻ ഈ BVR over check ചെയ്ത് പൊന്നുമില തഹസീൽദാർക്ക് അയക്കുന്നു. തഹസീൽദാർ ഇതിന്മേലുള്ള റിപ്പോർട്ടും ശുപാർശയും ചേർത്ത് BVR അപ്രൂവലിനായി ജില്ലാ കളക്ടർക്ക് അയക്കുന്നു. ഇതുകൂടാതെ DVS എന്ന ഒരു റിപ്പോർട്ടും തയ്യാറാക്കുന്നു. അതും ഇതുപോലെ തന്നെ തയ്യാറാക്കി ജില്ലാ കളക്ടറുടെ അംഗീകാരത്തിന് അയക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ BVRന്റെ അടിസ്ഥാനത്തിലാണ് പൊന്നുംവില അവാർഡ് പാസാക്കുന്നത്. അവാർഡ് പാസ്സാകുന്നതോടെ പൊന്നുംവില നടപടികൾ അന്തിമമാകുകയാണ്. ഇത് സമയബന്ധിതമായി നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. സമയക്രമം പാലിച്ചില്ലെങ്കിൽ പൊന്നുംവില നടപടികൾ ലാപ്സാകും. കാലതാമസത്തിന് പലിശ നൽകേണ്ടിയും വരും. അതുകൊണ്ട് കാലതാമസമില്ലാതെ പണം നമ്മുടെ കയ്യിലേക്ക് വരും. എത്ര രൂപ കിട്ടാൻ അവകാശമുണ്ട് എന്ന ചോദ്യമാണ് ഇനി പരിശോധിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമ്മൾ കബളിപ്പിക്കപ്പെടാതിരിക്കുകയുള്ളൂ. ഇത് ലളിതമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ഉദാഹരണത്തിലൂടെ മുന്നോട്ട് പോകാം. എനിക്കൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് 10 സെന്റാണ്. അതിലൊരു ഒറ്റനില ടെറസ് വീടുണ്ട്. വീട് കഴിച്ചുള്ള സ്ഥലത്ത് പ്ലാവ്, വേങ്ങ, നെല്ലി, കമുക് ഇങ്ങനെ കുറച്ച് മരങ്ങളും അതിൽ കുരുമുളക് കൃഷിയുമാണുള്ളത്. എൻ്റെ സ്ഥലം മുനിസിപ്പാലിറ്റി പരിധിക്ക് പുറത്തുള്ള പഞ്ചായത്ത് ഏരിയയിലാണ്. എൻ്റെ വീട്ടിൽ നിന്നും 9 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മുനിസിപ്പാലിറ്റി വാർഡിന്റെ അതിർത്തിയിലെത്തും. എനിക്ക് എത്ര രൂപ നഷ്ടപരിഹാരം കിട്ടാൻ അർഹതയുണ്ട് എന്ന് നമുക്ക് തന്നെ സ്വയം കണക്കുകൂട്ടി നോക്കാം. കച്ചവടക്കാർ എൻ്റെ സ്ഥലത്തിന് പറഞ്ഞിരുന്ന വില സ്ഥലത്തിന് 4 ലക്ഷവും കെട്ടിടത്തിന് 10 ലക്ഷവും ചേർത്ത് 14 ലക്ഷമാണ്. ഇത്രയും വില സർക്കാർ തരുമോ എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. എൻ്റെ സ്ഥലത്തിന് റവന്യൂ അധികൃതർ നിശ്ചയിച്ച മാർക്കറ്റ് വാല്യൂ 4,05,000 രൂപ.
ഈ മാർക്കറ്റ് വിലയോടൊപ്പം MF factor കൂടി കിട്ടാൻ എനിക്ക് അർഹതയുണ്ട്. MF factor അഥവാ മൾട്ടിപ്പിൾ ഫാക്ടർ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭൂമിയിൽ നിന്നും തൊട്ടടുത്തുള്ള അർബൻ ഏരിയയിലേക്കുള്ള ദൂരം കണക്കാക്കിയാണ് MF factor കണ്ടുപിടിക്കുന്നത്. ഈ ദൂരം 10 കിലോമീറ്ററിന് താഴെയാണെങ്കിൽ MF factor 1.2, 10 മുതൽ 20 കിലോമീറ്റർ വരെയാണെങ്കിൽ 1.4, 20 മുതൽ 30 കിലോമീറ്റർ വരെയാണെങ്കിൽ 1.6, 30 മുതൽ 40 കിലോമീറ്റർ വരെയാണെങ്കിൽ 1.8, 40 കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ 2. ഇങ്ങനെയാണ് MF factor കണക്കാക്കുന്നത്. ഇത് സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടാൻ അർഹതയുള്ള MF factor എത്രയാണെന്ന് നോക്കാം. ഇത് സിമ്പിളാണ്. എനിക്ക് 10 സെന്റാണല്ലോ. 4,05,000 രൂപയാണ് മാർക്കറ്റ് വില. ഇതിനെ MF factor കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 4,05,000 ഇൻറ്റു 1.2 ഈക്വൽസ് 4,86,000. ഇതാണ് ഇപ്പോൾ എൻ്റെ ഭൂമിയുടെ വില, 4,86,000. കെട്ടിടത്തിന് PWD നിശ്ചയിച്ച വില 25,27,000 രൂപയാണ്. മരങ്ങൾക്ക് വനം വകുപ്പ് നിശ്ചയിച്ച വില 1 ലക്ഷം രൂപയാണ്. കുരുമുളക്, അടയ്ക്ക എന്നീ കൃഷികൾക്ക് കൃഷി officer നിശ്ചയിച്ച വില 2 ലക്ഷം രൂപയാണ്. അപ്പോൾ ലാൻഡ് വാല്യൂ ഒഴികെയുള്ള മറ്റു മുതലുകളുടെ വില എത്രയാണെന്ന് കൂട്ടി നോക്കാം. 25,27,000 പ്ലസ് 1 ലക്ഷം പ്ലസ് 2 ലക്ഷം ഈക്വൽസ് 28,27,000 രൂപ. ഇനി ഭൂമിയുടെയും മറ്റ് അസറ്റുകളുടെയും ആകെ വില എത്രയാണെന്ന് നോക്കാം. 4,86,000 പ്ലസ് 28,27,000 ഈക്വൽസ് 33,13,000. നോക്കൂ, 33 ലക്ഷം രൂപ വില കിട്ടും. കച്ചവടക്കാർ പറഞ്ഞത് വെറും 14 ലക്ഷം രൂപയായിരുന്നു. ഇവിടം കൊണ്ടും തീരുന്നില്ല. ഈ വിലയുടെ 100% സമാശ്വാസധനമായി ലഭിക്കാൻ കൂടി എനിക്ക് അർഹതയുണ്ട്. സൊലേറ്റിയം എന്ന് പറയും. അപ്പോൾ 33,13,000 പ്ലസ് 33,13,000 ഈക്വൽസ് 66,26,000. നോക്കൂ, 14 ലക്ഷം രൂപ വില പറഞ്ഞ വസ്തുവിന് സർക്കാർ തരുന്നത് 66 ലക്ഷം രൂപയാണ്. ഇവിടം കൊണ്ടും തീരുന്നില്ല. ഈ തുകയിന്മേൽ നോട്ടിഫിക്കേഷൻ വന്ന തീയതി മുതലുള്ള മണി വാല്യൂ ഇൻക്രീസിനുള്ള അവകാശവുമുണ്ട്. ഇത് ആക്ച്വൽ മാർക്കറ്റ് വിലയിന്മേലാണ് കണക്കാക്കുന്നത്. 11/1 നോട്ടിഫിക്കേഷൻ വന്ന തീയതി മുതലാണ് ഇതിന് അർഹത നേടുന്നത്. എൻ്റെ 10 സെന്റിന് നോട്ടിഫിക്കേഷൻ വന്നത് 2022-ലാണ്. അവാർഡ് പാസ്സാക്കാൻ ഏകദേശം ഒരു വർഷം സമയമെടുത്തു. ആ ഒരു വർഷത്തേക്കുള്ള ഇൻക്രീസിനാണ് എനിക്ക് അർഹതയുള്ളത്. അത് 4,05,000 ഇൻറ്റു 12 ഈക്വൽസ് 48,600. നോട്ടിഫിക്കേഷൻ വന്ന തീയതി മുതൽ എൻ്റെ ഭൂമി കൈമാറ്റം ചെയ്യാനുള്ള അവകാശം സർക്കാർ തടഞ്ഞിരുന്നു. അതിനുള്ള ഒരു നഷ്ടപരിഹാരമാണ് ഈ 48,600 രൂപ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് പണത്തിന്റെ മൂല്യം വർദ്ധിച്ചതിനുള്ള നഷ്ടപരിഹാരം. ഇതും കൂടി കൂട്ടുമ്പോൾ എനിക്ക് 66,74,600 രൂപ പൊന്നുംവില അവാർഡ് കിട്ടാനുള്ള അർഹതയുണ്ട്. ഇവിടം കൊണ്ടും എൻ്റെ അവകാശം അവസാനിക്കുന്നില്ല. ഈ അവാർഡ് എന്ന് പറയുന്നത് പൊന്നുംവില നടപടിയുടെ ഒന്നാം ഭാഗം മാത്രമാണ്. ഇതിന്റെ രണ്ടാം ഭാഗം റീസെറ്റിൽമെന്റ് ആണ്. പൊന്നുംവില നടപടിയിൽ ഉൾപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള റീസെറ്റിൽമെന്റ് പ്രവർത്തനമാണ് റീസെറ്റിൽമെന്റ്. അക്വിസിഷൻ വഴി ഡിസ്പ്ലേസ്ഡ് ആയ ഫാമിലികൾക്കെല്ലാം ഈ അവകാശം കൈവരും. ഈ പ്രിൻസിപ്പിൾ പ്രകാരം ഞാനൊരു ഡിസ്പ്ലേസ്ഡ് ഫാമിലിയാണ്. എന്നെ റീസെറ്റിൽ ചെയ്ത് തരേണ്ടത് അക്വിസിഷൻ അഡ്മിനിസ്ട്രേറ്ററുടെ കർത്തവ്യമാണ്. ഇതിനായി അഡ്മിൻ ഒരു R&R package തയ്യാറാക്കുന്നു. ഇത് ഫാമിലികളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റാണ്. ഇനി അത് വേണ്ട എങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇഷ്ടപ്പെട്ട രീതിയിൽ പുതിയ വീട് വെച്ച് താമസിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. സ്വന്തമായി വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ സ്റ്റേറ്റ് പോളിസി പ്രകാരം എനിക്ക് പുതിയ വീട് നിർമ്മാണത്തിന് 3 ലക്ഷം രൂപ സാമ്പത്തിക സഹായത്തിന് അർഹതയുണ്ട്. കൂടാതെ ഒരു വർഷത്തേക്കുള്ള സബ്സിസ്റ്റൻസ് ഗ്രാന്റിനും അർഹതയുണ്ട്. ഇത് പ്രതിമാസം 5000 രൂപ വെച്ചാണ് നൽകുന്നത്. 5000 × 12 = 60,000 കൂടി കിട്ടും. വീട്ടു സാധനങ്ങൾ കയറ്റിറക്കുന്നതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് 50,000 രൂപ കൂടി ക്ലെയിം ചെയ്യാവുന്നതാണ്. കൂടാതെ ഒരു വൺ ടൈം സെറ്റിൽമെന്റ് അലവൻസ് ലഭിക്കാനും അർഹതയുണ്ട്. ഇത് 50,000 രൂപയാണ്. ഇങ്ങനെ ഇപ്പോൾ എത്ര രൂപയായി എന്ന് നോക്കാം. 3 ലക്ഷം പ്ലസ് 60,000 പ്ലസ് 50,000 പ്ലസ് 50,000 ഈക്വൽസ് 4,60,000 രൂപ. ഓക്കെ, നേരത്തെ പറഞ്ഞ 66,74,600 രൂപ അവാർഡ് തുകയോടൊപ്പം ഈ R&R package തുക കൂടി കൂട്ടാം. 66,74,600 പ്ലസ് 4,60,000 ഈക്വൽസ് 71,37,600 രൂപ. ഇപ്പോൾ നോക്കൂ, വിൽപ്പനയ്ക്ക് 14 ലക്ഷത്തിന് പോകുമായിരുന്ന എൻ്റെ ഭൂമിക്ക് ഇപ്പോൾ കിട്ടുന്ന വില 71 ലക്ഷത്തിന് മേലാണ്. ഇനി ഇതിൽ ചേർക്കാൻ വിട്ടുപോയ ഒരു ചെറിയ കന്നുകാലി കൂടുകൂടി ഉണ്ടായിരുന്നു. അതിന് 50,000 വേറെ കിട്ടാൻ എനിക്ക് അർഹതയുണ്ട്. ഇപ്പോൾ നമ്മുടെ കണക്കുകൂട്ടൽ 71,37,600 പ്ലസ് 50,000 ഈക്വൽസ് 71,87,600 രൂപ. ഇതുകൂടാതെ ഈ അക്വിസിഷൻ പ്രോജക്റ്റിൽ എനിക്കൊരു ജോലി ലഭിക്കാൻ കൂടി അർഹതയുണ്ട്. എന്നാൽ ചിലപ്പോൾ ജോലി നൽകാൻ പ്രോജക്റ്റിന് സാധിക്കാതെ വന്നേക്കാം. അങ്ങനെ വന്നാൽ സെക്കൻഡ് ഷെഡ്യൂളിൽ പറയുന്ന പ്രകാരം ഒരു ആനുറ്റി തുക കിട്ടാൻ എനിക്ക് അർഹത ലഭിക്കും. ഇത് പ്രതിമാസം 3000 രൂപ പെൻഷൻ പോലെ കിട്ടിക്കൊണ്ടിരിക്കാനുള്ള ഒരു അവകാശമാണ്. ഈ ആനുറ്റി എത്ര വർഷമാണ് കിട്ടിക്കൊണ്ടിരിക്കേണ്ടത് എന്ന് ഊഹിക്കാമോ? ഇത് വെറും 20 വർഷത്തേക്ക് മാത്രമേ ലഭിക്കൂ.
എന്താ സന്തോഷമായില്ലേ? ഇതൊന്നും തൃപ്തികരമല്ലെങ്കിൽ എനിക്ക് ആനുറ്റിക്ക് പകരമായി ഒരു വൺ ടൈം സെറ്റിൽമെന്റ് ആവശ്യപ്പെടാവുന്നതാണ്. ഇങ്ങനെ ആവശ്യപ്പെട്ടാൽ 5 ലക്ഷം രൂപ ഒറ്റത്തവണയായി തരും. A bird in the hand worth two in the bush എന്നാണല്ലോ. അതിനാൽ ഞാൻ 5 ലക്ഷം വാങ്ങാൻ തീരുമാനമെടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ആകെ വരവ് എത്രയായി എന്ന് നോക്കാം. അവാർഡ് തുക 66,74,600 പ്ലസ് RR policy പ്രകാരം കിട്ടേണ്ട 4,60,000 പ്ലസ് കന്നുകാലിക്കൂട് 50,000 പ്ലസ് ചോയ്സ് ഓഫ് എംപ്ലോയ്മെൻറ്റ് 5 ലക്ഷം. അങ്ങനെ ആകെ ഇപ്പോൾ 74,86,600 രൂപയായി. കച്ചവടക്കാർ വിലയിട്ടത് 14 ലക്ഷം രൂപ. പൊന്നും വില ഏകദേശം 75 ലക്ഷം രൂപ. ഇത്രയധികം തുക കിട്ടുമ്പോൾ ഇതിനെല്ലാം നികുതികൾ നൽകേണ്ടി വരുമോ എന്നൊരു സംശയം വരാം. തീർച്ചയായും ഇല്ല. സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷനുമൊക്കെ സൗജന്യമാണ്. അങ്ങനെ അക്വിസിഷൻ എൻ്റെ ജീവിതം കൂടുതൽ മനോഹരമാക്കിയിരിക്കുകയാണ്. ഈ അക്വിസിഷൻ തുകയിൽ തൃപ്തനല്ലെങ്കിൽ വീണ്ടും ജില്ലാ കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാൻ അവസരമുണ്ട്. അങ്ങനെ ഫയൽ ചെയ്താൽ കമ്പോള വിലയിൽ വീണ്ടും മാറ്റം വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ സമീപ പ്രദേശത്തു നിന്നും ആരെങ്കിലും കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്ത് അപ്പീൽ അനുവദിക്കപ്പെട്ടാലും അതേ കമ്പോള വിലയിൽ നമ്മുടെ അവാർഡ് തുകയും റിവൈസ് ചെയ്ത് കിട്ടാൻ നമുക്ക് അവകാശമുണ്ട്. ഇങ്ങനെ അവകാശങ്ങളുടെ ഒരു പെരുമഴയാണ് പൊന്നുംവില ആക്ടിലുള്ളത്. ഒരു ലീഗൽ പ്രാക്ടീഷണറുടെ സഹായമുണ്ടെങ്കിൽ ഈ അവകാശങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാം. നിയമങ്ങളെല്ലാം വേദനയും സന്തോഷവും നിറഞ്ഞതാണ്. പ്ലഷർ പെയിൻ തിയറി എന്നാണ് ഇതിന് പറയുക. കൂടുതൽ പ്ലഷർ വാല്യൂ ഉള്ള നിയമമാണ് ഏറ്റവും മനോഹരമായ നിയമം. ഈ പൊന്നുംവില നിയമം ശരിക്കും പ്ലഷർ നിറഞ്ഞ ഒരു സവിശേഷമായ നിയമമാണ്. ഇത് തികഞ്ഞ സംതൃപ്തിയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഉദാഹരണമായി പറഞ്ഞ ആൾക്കിപ്പോൾ സ്വന്തമായി ഇഷ്ടപ്പെട്ട സ്ഥലത്ത് 10 സെന്റ് സ്ഥലമുണ്ട്. അതിൽ പുതിയ 2 നില വീടുണ്ട്. മകളെ വിവാഹം ചെയ്തു വിട്ടു. മകന് ഒരു ചെറിയ ബിസിനസ് സംരംഭം ആരംഭിച്ചു. അദ്ദേഹത്തിനും ഭാര്യയ്ക്കും ജീവിതകാലത്തേക്കുള്ള നിക്ഷേപം ബാങ്കിലുണ്ട്. എല്ലാവരും സന്തോഷമായി ഇരിക്കുന്നു. ഈ കഥയുടെ പ്രാരംഭത്തിൽ കഥാനായകൻ അക്വിസിഷൻ ഓഫീസറെ തടഞ്ഞുവെച്ച് തെറി വിളിക്കുന്ന ഒരു സീനായിരുന്നു. അത് മനഃപൂർവ്വം കട്ട് ചെയ്തതാണ്. കഥയുടെ അവസാന ഷോട്ടിൽ പശ്ചാത്താപ വിവശനായ കഥാനായകനെയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ട്. വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് സംതൃപ്തി നൽകുന്ന ഒരു നിയമമാണ്. This is Legal Prism, Law Made Easy. Thank you.